ഇന്ന് തിങ്കളാഴ്ച രാവിലെയാണല്ലോ. നല്ലോണം മടി തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? ജോലിക്ക് പോകണം, അല്ലെങ്കിൽ സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, ഒരു രക്ഷയില്ല, നല്ല മടി. ഒന്ന് സമാധാനമായിട്ട് കഴിഞ്ഞു പോയ ശനിയാഴ്ച വൈകുന്നേരം ഞായറാഴ്ചയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുക, ഒന്ന് സമാധാനമായിട്ടിരിക്കാം, ജോലിയുടെ തിരക്കുകളും മറ്റു കാര്യങ്ങളും ഒന്നും ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എന്തൊരു കഷ്ടമാണെന്നറിയാമോ, ചിന്തകളിങ്ങനെ മനസ്സിലേക്ക് കയറി വരികയാണ്. അത് ഒരാവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ. ഞാനിങ്ങനെ കുറച്ചു നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അവരുടെ കൂടെ പുറത്ത് പോകുമെന്ന് വിചാരിച്ചപ്പോഴും അപ്പോഴും മനസ്സിൽ വരികയാണ്, ഓ എന്തിനാണ് പോകുന്നത്, എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവോ? ആകെപ്പാടെ മനസ്സിൽ കുറേ സംഘർഷം, കുറേ ചിന്തകൾ ഇങ്ങനെ വരികയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ, ഇനി ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് വേണ്ട, ആകെ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് കഴിഞ്ഞപ്പോൾ എന്നാ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം എന്ന് വിചാരിച്ച് പോയപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോഴും ഈ ചിന്തകൾ തന്നെ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. ഇതെന്താണ് സംഭവം? ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ? പല ആൾക്കാരും പറയാറുള്ളതാണ്, എന്ത് കാര്യത്തിൽ ഒരു കൂട്ടത്തിൽ ഇരുന്നെങ്കിൽ പോലും അതിന്റെ ഇടയിലും മനസ്സിൽ ഓരോ നെഗറ്റീവ് തോട്ട്സ് വരികയാണ്. ചിലപ്പോൾ നമ്മളങ്ങ് ഹെൽപ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യും, ഇതൊന്നും മാറില്ല, ഇതെന്തൊരു കഷ്ടമാണിത്, ഏഹ് പണ്ടൊന്നും എനിക്ക് ഈ ബുദ്ധിമുട്ടില്ലായിരുന്നു, ഇപ്പൊ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് എന്നെ അങ്ങ് ഭരിക്കുകയാണെന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ പോകാം അല്ലേ. പ്രത്യേകിച്ച് പല ആൾക്കാരും ഈ വീക്കെൻഡ്സ് ഒക്കെ പറയാറുണ്ട്, അവര് കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കുക, ഒരു പാട്ട് കേൾക്കുക, എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്തിരുന്നാൽ മതി, അപ്പോഴേക്കും ഈ നെഗറ്റീവ് തോട്ട്സ് വന്ന് വല്ലാതെ മനസ്സിനെ അങ്ങ് ബാധിക്കും. ഒരാവശ്യമില്ലാന്ന് അവർക്കറിയാം, ഇത് ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നറിയാം, പക്ഷെ ഈ ചിന്തകൾ മനസ്സിൽ നിന്ന് പോകാത്തൊരവസ്ഥ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ചില ഒബ്സസീവ് തോട്ട്സിന്റെ ചില ആൻസൈറ്റി കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ റൂമിനേഷൻ, ഒബ്സസീവ് തോട്ട്സ് എന്നൊക്കെ പറയുന്നത്. ആൻസൈറ്റി കുറയ്ക്കാനായിട്ടുള്ള എന്തൊക്കെ മാർഗങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്? പ്രത്യേകിച്ച് ഈ തിങ്കളാഴ്ച രാവിലെ നമുക്ക് വല്ലാതെ ടെൻഷൻ അനുഭവപ്പെടുന്നുണ്ട്, നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മടി തോന്നുന്നു, ഉറക്കക്ഷീണം വരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ലോ ആയിട്ട് നമ്മുടെ ഡേ തുടങ്ങാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പതുക്കെ പറ്റുവാണെങ്കിൽ, നമുക്കൊക്കെ ഒരു രീതിയുണ്ട്, ഞായറാഴ്ച വളരെ ലേറ്റ് ആയിട്ട് നമ്മൾ ഉറങ്ങും, കാരണം അടുത്ത ദിവസം ജോലിയുള്ളതാണ്, ഒരു ദിവസം നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഏറ്റവും വൈകി ഉറങ്ങുകയും ഏറ്റവും താമസിച്ച് എഴുന്നേൽക്കുകയൊക്കെ ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി തിങ്കളാഴ്ച രാവിലെ നമുക്കുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ ടെൻ മിനിറ്റ്സ് നേരത്തെയെങ്കിലും നമുക്ക് എഴുന്നേറ്റ് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെച്ച് തുടങ്ങി ആ ഡേ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എനർജി റീഗെയിൻ ചെയ്യുകയും ആ ആഴ്ച മൊത്തം നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാനായിട്ട് പറ്റും. കാരണം ജോബ് സ്ട്രെസ് ഒക്കെ വളരെ കൂടുതലാണ് ആൾക്കാർക്ക്. ജോലി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കാലമായിട്ടിത് മാറിയിരിക്കുകയാണ്. അതുമല്ല, നമ്മൾ ചിലപ്പോൾ നമ്മളെ പറ്റിയുള്ള ഒരുപാട് സംശയം കാണും, എനിക്ക് ഈ ജോലി ചെയ്യാൻ പറ്റുമോ, എനിക്ക് പഠിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സിലായിരിക്കും നമ്മൾ ചിലപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ചില സ്റ്റഡീസ് ഒക്കെ പറയുന്നത് ആളുകൾക്ക് ജീവിക്കണ്ട എന്ന് തോന്നുന്നത് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരെ വരാൻ സാധ്യതയുണ്ട് തിങ്കളാഴ്ച എന്നാണ്. കാരണം അത്രത്തോളം നമ്മൾ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു ഡേ മറ്റൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ടെൻഷൻ കുറയ്ക്കാനായിട്ട് നമ്മൾ മനസ്സിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാനായിട്ടുള്ള ചില മാർഗങ്ങളൊക്കെ ഒന്ന് നോക്കണം. അതായത് ശ്രദ്ധ മാറ്റാനായിട്ടുള്ള കുറച്ച് ടെക്നിക്സ്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ മാറ്റാം, അല്ലെങ്കിൽ മൈൻഡ്ഫുൾ ആയിട്ട് കുറച്ചു നേരം നമുക്ക് ഇരിക്കാനായിട്ട് ശ്രമിക്കാം. ഉദാഹരണത്തിന് നല്ലോണം ശ്വാസത്തെ ശ്രദ്ധിച്ച് വളരെ സമാധാനമായിട്ട് കുറച്ച് സമയം ഇരിക്കാൻ ശ്രമിക്കാം. കാരണം ഒരുപാട് ഓവർലോഡാണ് തിങ്കിങ്ങിന്റെ. അതിനൊക്കെ ഒന്ന് ചെറിയൊരു അവധി കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് സമാധാനമായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ ഹോബീസിനെയൊക്കെ നമുക്ക് ഒന്ന് വളർത്തിയെടുക്കാനായിട്ട് നമ്മുടെ ശ്രദ്ധ മാറി കിട്ടി ഒന്ന് സമാധാനം കിട്ടാനായിട്ട് നമ്മൾ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അങ്ങനെ ഒന്ന് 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 റീചാർജ് ചെയ്യുന്ന പോലെ നമുക്ക് ഈ ദിവസം പതുക്കെ നോക്കാം.